എന്നിട്ട് പാട്ട് പാടുക. ഏത് പാട്ടാ? അയ്യപ്പനെ കുറിച്ചുള്ള പാട്ടാണ്. അയ്യപ്പനെയും വെച്ചാണ്. ഒരു കാര്യകാലങ്ങളെ തെമ്മാടിത്തരം എന്നാണ് ഇതിൽ പറയുന്നത്. കാരണം അയ്യപ്പ ഭക്തന്മാരെ പറ്റിക്കുകയാണ്. അയ്യപ്പന്റെ പാട്ട്, അയ്യപ്പന്റെ അയ്യപ്പ അയ്യപ്പ എന്ന് പറഞ്ഞ് പാടുന്ന, ശബരിമലയ്ക്ക് പോകുമ്പോൾ പാടുന്ന ഭക്തിഗാനത്തിന്റെ ട്യൂണിൽ അയ്യപ്പ അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലെ വൃത്തികേടുകൾ പറയുന്ന ഒരു പാട്ട് പാടുന്ന കോൺഗ്രസ്സുകാരൻ എത്രത്തോളം നിലവാരം താന്നു എന്ന് മനസ്സിലാക്കണം. അയ്യപ്പനെ കളിയാക്കി അയ്യപ്പനെ കൂടെ ചേർത്ത് സർക്കാരിനെ കളിയാക്കാൻ വേണ്ടി. അപ്പൊ അയ്യപ്പനെ കളിയാക്കുക മാത്രമല്ല, സർക്കാരിനെ കളിയാക്കുക മാത്രമല്ല, അയ്യപ്പനെ കൂടെ കളിയാക്കുകയാണ്. ഇത്തരം തമാശകൾ കളിക്കാനുള്ള സാധനമാണോ ശബരിമല അയ്യപ്പൻ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഇല്ലാത്ത കുപ്രചരണങ്ങൾ നടത്തി രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറം ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് UDF ഇന്ന് കേരളത്തിൽ കാഴ്ചവെക്കുന്നത്. UDFന്റെ കുതന്ത്രത്തിൽ വീഴാൻ കേരളത്തിലെ ജനങ്ങളെ അനുവദിക്കില്ല എന്നാണ് ഈ യാത്രയുടെ ലക്ഷ്യം. ജനങ്ങൾ അറിയാത്ത ചില കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും കോൺഗ്രസ് പ്രവർത്തകർ നേരിട്ടും UDF പ്രവർത്തകർ നേരിട്ടും അല്ലാതെയും ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അതിലൊരു ഉദാഹരണമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങൾ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച്, ശബരിമലയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബെഞ്ച്, ആ ബെഞ്ച് രണ്ട് ജഡ്ജിമാരുള്ള ആ ബെഞ്ചാണ് ആ കേസിന്റെ കുറ്റകൃത്യം കണ്ടെത്തുന്നത്. UDFനോടൊപ്പം ചേർന്നുകൊണ്ട് ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതിനെ തകർക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന സ്വാമിയുടെ പേരെന്ത് പോറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, ദ്വാരപാലകരെ പിടിപ്പിച്ചിരുന്ന പീഠം കാണാനില്ല എന്ന് പറയുക. ഇത് രമേശ് ചെന്നിത്തല VD സതീശനും ഏറ്റുപിടിക്കുകയും ഈ വിഷയം ബന്ധപ്പെട്ട് കോടതി പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഒരു സാധനം കാണുന്നില്ല. പക്ഷെ ദേവസ്വം വിജിലൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം പരിശോധിച്ചപ്പോൾ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ഇതേ സഹോദരിയുടെ വീട്ടിൽ നിന്നും ഈ പീഠം കിട്ടുകയാണ്. ഇതിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. വെറുതെ അങ്ങ് പറഞ്ഞുണ്ടാക്കുകയാണ് ഇത്. അങ്ങനെ കണ്ടെത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിക്ക് ബോധ്യപ്പെടുകയും കോടതിയാണ് ഇതിന്റെ അന്വേഷണം ആരംഭിച്ചത്. അല്ലാതെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും കൊണ്ടുവന്ന വിഷയമല്ല, കേരളത്തിലെ ഒരു പ്രതിപക്ഷവും കൊണ്ടുവന്ന വിഷയമല്ല. അവിടെ എന്തോ ഒരു തിരിമറി നടന്നിരിക്കുന്നു എന്ന്, ഈ സ്വർണ്ണവാതിൽ എന്തോ തിരിമറി നടന്നു എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന തിരിമറി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തുകയും അതിനായി സർക്കാരിൽ നിന്നൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കാൻ സർക്കാരിനെ ചുമതലപ്പെടുത്തി. ആ ടീമിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം ബയോഡേറ്റ, അവരുടെ മുൻകാല പ്രവർത്തനങ്ങൾ, അവരുടെ ട്രാക്ക് റെക്കോർഡുകളെല്ലാം കോടതി പരിശോധിച്ചതിന് ശേഷം ഇവർ തന്നെ അന്വേഷിച്ചാൽ മതി എന്ന് ഹൈക്കോടതി പറയാം. അവർ തന്നെ അന്വേഷിക്കുകയും വേറെ ആരോടും റിപ്പോർട്ട് ചെയ്യില്ല. DGPയോട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, IGയോട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ആരോടും റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചു കഴിഞ്ഞാൽ നേരെ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, നേരെ കോടതിയിൽ ഹാജരാവുക. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കോടതി വിളിക്കാറുണ്ട്, നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ടല്ലോ. അവിടെ ചെല്ലുന്നു, അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ജഡ്ജിമാരുമായിട്ട് സംസാരിക്കുകയാണ്. അവരെന്തൊക്കെ നടപടിയെടുത്തു, ഇതുവരെ എന്ത് ചെയ്തു, ആ കേസ് ഡയറി, ഓരോരുത്തരുടെയും മൊഴി എന്താണ്, ഇതെല്ലാം കൃത്യമായി അവിടെ ബോധ്യപ്പെടുത്തിയിട്ടാണ് കോടതി പിരിയുന്നത്. കോടതി പിരിഞ്ഞപ്പോഴല്ല, ഇന്നലെ പോലും കോടതി പറഞ്ഞു ഈ അന്വേഷണത്തിൽ കോടതിക്ക് സംതൃപ്തിയുണ്ട്, നല്ല നിലയിലാണ് ഈ അന്വേഷണം നടന്നു പോകുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം CBI അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് കൊടുത്തു. പക്ഷെ അതിനെ പരിഗണിക്കാത്ത കാര്യം എന്ന് പറയുന്നത്, ഇതൊരു അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ വളരെ പ്രശംസനീയമായി നടക്കുകയാണ്. നമ്മളിപ്പോഴും പല കേസും വിവാദപരമായ കേസുകൾ നമ്മൾ പറയാറുണ്ട്. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഏറ്റവും നല്ല അന്വേഷണം. അപ്പൊ ആരും നിഷ്പക്ഷമായി ആർക്കും ഇടപെടാൻ കഴിയാത്ത രീതിയിൽ കോടതിയുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണം നടന്നു പോകുമ്പോൾ അത് തൃപ്തികരമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നലെയും പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് പിന്നെയും നിയമസഭയിൽ വന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. എന്താണ് കാര്യം? നിയമസഭയിൽ ഈ സർക്കാർ, ഇപ്പൊ സർക്കാർ ശരി നല്ലൊരു പ്രതിപക്ഷമാണെങ്കിൽ സർക്കാരിന്റെ ഭരണകാലാവധി തീരാറായി, ഇലക്ഷനിലേക്ക് പോവുകയാണ്. സർക്കാരിനെ വിമർശിക്കാനും സർക്കാരിനെ കുറ്റം പറയാനും സർക്കാരിനെതിരെ പറയാനും ഒക്കെ നല്ലൊരു അവസരമാണ് നിയമസഭാ വേദി എന്ന് പറയുന്നത്. ഇതെല്ലാം ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, എല്ലാവരും കാണുകയല്ലേ. അപ്പൊ അത്തരത്തിലൊരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഗവർണറുടെ പ്രസംഗത്തിന് എന്തൊക്കെ പറഞ്ഞിട്ട് പോയി, അന്നും ബഹളം തന്നെ. ഈ സഭ സമ്മേളിക്കാനും അതിൽ പോയി ഇരിക്കാനും ഇവർ തയ്യാറല്ല. ഇത് തന്നെയാണ് പാർലമെന്റിലെ ഒരു പരിപാടി. അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് വലിയ, അപ്പൊ ഒന്നും പറയണ്ടല്ലോ, മോഡിയെ പേടിയാ, അതുകൊണ്ടൊന്നും മിണ്ടണ്ട. ഇവിടെ പിണറായി വിജയനെ പേടിയാ, കാരണം വന്നു കഴിഞ്ഞാൽ വലിയ എന്നുള്ളതാണ്, എത്രയും പെട്ടെന്ന് വലിയ എന്നുള്ളതാണ്, ഉടനെ വലിയേക്കും. രാവിലെ വന്ന് ഒന്നും പറയുന്നില്ല, സ്പീക്കർ അടുത്തേക്ക് ഓടി അങ്ങ് കയറുകയാണ്. അത്ഭുതപ്പെടാം, ഞാൻ 25 വർഷമായി നിങ്ങൾ എന്നെ അസംബ്ലിയിൽ അയക്കുന്നു, ഞാൻ പലതും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പ്രകോപനവും ഇല്ലാതെ പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിലേക്ക് ഓടിക്കയറുന്നു. ഒരു പ്രകോപനമില്ല, സ്പീക്കർ ഭാഗത്ത് പ്രകോപനമില്ല. നിങ്ങളെ ലൈവായിട്ട് കാണുന്നില്ല, സ്പീക്കർ ഒന്നും മിണ്ടുന്നില്ല, ഒരക്ഷരവും പറയുന്നില്ല, ഒരു കാരണമില്ലാതെ ആ പ്ലാൻ ചെയ്ത് വെളിയിൽ നിന്ന് വരിക, ഓടി അങ്ങോട്ട് കയറുക, ഓടി സ്പീക്കറെ മുകളിൽ കയറുക, ഒരു ബാനർ കൊണ്ടുവരിക, സ്പീക്കറെ മറയ്ക്കുക, എന്നിട്ട് പാട്ട് പാടുക. ഏത് പാട്ടാ? അയ്യപ്പനെ കുറിച്ചുള്ള പാട്ടാ. അയ്യപ്പനെയും വെച്ചാണ്. ഒരു കാര്യം ആലോചിക്കണം, തെമ്മാടിത്തരം എന്നാണ് ഇതിൽ പറയുന്നത്. കാരണം അയ്യപ്പ ഭക്തന്മാരെ പറ്റിക്കുകയാണ്. അയ്യപ്പന്റെ പാട്ട്, അയ്യപ്പന്റെ അയ്യപ്പ അയ്യപ്പ എന്ന് പറഞ്ഞ് പാടുന്ന ശബരിമലയ്ക്ക് പോകുമ്പോൾ പാടുന്ന ഭക്തിഗാനത്തിന്റെ ട്യൂണിൽ അയ്യപ്പ അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലെ വൃത്തികേടുകൾ പറയുന്ന ഒരു പാട്ട് പാടുന്ന കോൺഗ്രസ്സുകാരൻ എത്രത്തോളം നിലവാരം താന്നു എന്ന് മനസ്സിലാക്കണം. വർഗീയത ഉണർത്തിവിടാൻ വേണ്ടി പാട്ട് പാടാം. ശരിക്കും പറഞ്ഞാൽ എവരാണ് പാപം ചെയ്യുന്നത്? കോന്നി വഴി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ടെമ്പോ ട്രാവലർ ഒരു വണ്ടിക്കകത്ത് ഒരു ചെറിയ ബസ് പോലൊരു സാധനം, അതിനകത്ത് തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന് കണ്ടു വന്ന ആൾക്കാർ ഇങ്ങനെ പോവുകയാണ്. അവര് അതിനകത്ത് ഒച്ചത്തി വെച്ചേക്കുന്ന പാട്ട് ഇതാ, ഇവന്മാര് പാടുന്ന പാട്ടാ. അയ്യപ്പനെ കളിയാക്കി അയ്യപ്പനെയും കൂടെ ചേർത്ത് സർക്കാരിനെ കളിയാക്കാൻ വേണ്ടി. അപ്പൊ അയ്യപ്പനെ കളിയാക്കുക മാത്രമല്ല, സർക്കാരിനെ കളിയാക്കുക മാത്രമല്ല, അയ്യപ്പനെയും കൂടെ കളിയാക്കുകയാണ്. ഇത്തരം തമാശകൾ കളിക്കാനുള്ള സാധനമാണോ സ്വാമി ശബരിമല അയ്യപ്പൻ? അപ്പൊ അത്തരത്തിലുള്ള നെറികെട്ട പരിപാടി കാണിച്ചിട്ട് അതിന് വോട്ട് പിടിക്കുക. പഞ്ചായത്ത് ഇലക്ഷനിൽ പാട്ട് പാടിയോണ്ടാ ജയിച്ചെന്നാ പറയുന്നത്. നല്ല രസമായി ഈ പാട്ട് കേട്ടിട്ടാണ് ജയിച്ചത്. എന്നാ പിന്നെ കേട്ട് രസിച്ച് വോട്ട് ചെയ്തവർക്കും പാപം കിട്ടും. കാരണം വെച്ചാൽ ഇത് ദൈവത്തിനെതിരായുള്ള പാട്ടാണ്, അയ്യപ്പനെ കളിയാക്കുന്ന പാട്ടാണ്.
ഒരു അയ്യപ്പനെ വിശ്വസിക്കുന്ന ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് അയ്യപ്പനെതിരുള്ള പാട്ടാണ്. കാരണം രാഷ്ട്രീയം പറയാൻ അയ്യപ്പനെ എടുക്കാൻ പാടില്ല. ഭക്തിക്ക് വേണ്ടിയാണ് അയ്യപ്പനെ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ വിഷമങ്ങൾ പറയാൻ അയ്യപ്പനെ പ്രാർത്ഥിക്കാം. അല്ല രാഷ്ട്രീയ പാർട്ടിയുടെ പറ്റി ഒരു വേറെ എതിര് പാർട്ടിയെ കളിയാക്കാനും അവരെ അപമാനിക്കാനും വേണ്ടിയിട്ട് അയ്യപ്പന്റെ പേരെടുത്ത് ഉപയോഗിക്കുന്നത് തെറ്റായ നടപടി തന്നെയാണ്. ആ നടപടിയെ നമുക്ക് എനിക്കതിൽ പ്രതിഷേധമുണ്ട്. ആ നടപടി ശരിയുള്ള നടപടിയാണ്. നിയമസഭയിലും വന്നത് പാടുകയാണ്. പാടുന്നത് എന്ത് വകതിരിവില്ലാത്ത പണിയാണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം, നമ്മളല്ല മനസ്സിലാക്കേണ്ടത്. പിന്നെ പാടുന്നുണ്ടെന്നൊരു വിരോധമില്ല. പാരഡി കേട്ടാ പേടിക്കുന്നവരാണോ ഇടതുപക്ഷ മുന്നണിക്കാർ? ഇതിനെക്കാളും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം ഇവർക്ക് ഇതൊന്നും മനസ്സിലായില്ല. ഇവരുടെ കാര്യം എന്ന് വെച്ചാൽ നിയമസഭയിൽ വന്ന് ബാലമാലൊരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിൽ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപാട് ഇന്നുവരെ ഒരു ബഡ്ജറ്റിലും വായിക്കാത്ത തരത്തിലുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അവ ചുണയുണ്ടെങ്കിൽ വന്ന് എന്താണ് ചെയ്യേണ്ടത്? ആ ബഡ്ജറ്റിനെ വിമർശിക്കൂ. ആ ബഡ്ജറ്റിലെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് വിമർശിക്കൂ. അതിനുള്ള മണിക്കൂറുകളോളം സമയം ചർച്ച ചെയ്യാമല്ലോ. ശരി, ശബരിമല വിഷയം തന്നെ ചർച്ച ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കണം. അപ്പൊ അപ്പോഴേ അത് അനുവദിച്ചില്ലെങ്കിൽ ബഹളം ഉണ്ടാക്കണം, ഇല്ലേ? ഇത് അനുവദിക്കത്തില്ലെന്നും പറഞ്ഞില്ല, അനുവദിക്കാതെ അവരവതരിപ്പിച്ചില്ലല്ലോ. അവരാകെ ഒരു അടിയന്തര പ്രമേയം ചോദിച്ചത് TP Chandrasekharan പദത്തിൽ ജയിലിൽ കിടക്കുന്നവർക്ക് പരോള് കിട്ടി, അതിനൊരു അടിയന്തര പ്രമേയം, അത് അനുവദിച്ചില്ല. ഓക്കെ, ഈ അയ്യപ്പന്റെ പേരും പറഞ്ഞാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് ബഹളം വയ്ക്കുന്നത്. ശബ്ദം ഉണ്ടാക്കുന്നത് അത് തന്നെ, മുദ്രാവാക്യം അത് തന്നെ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് അത് അവതരിപ്പിക്കാത്ത? ശബരിമല വിഷയം ഞങ്ങൾക്ക് ചർച്ച ചെയ്യണം, ആ സമയം ചർച്ച ചെയ്യാം. പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുള്ള 10-20 MLA-മാർക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടും. അവർ ഈ വിഷയം സംസാരിക്കും. അവസാനം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ പ്രതിപക്ഷത്തായിരിക്കും ഇതിന്റെ ഒറിജിനൽ കള്ളൻ എന്നുള്ളത് കൊണ്ട് മിണ്ടാത്തതാണ്. K കരുണാകരനും മൂപ്പനാർക്കും കാണാൻ കഴിയാത്ത സോണിയാഗാന്ധിയെ ഈ പോറ്റിക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കാണാനും കയ്യിൽ ഏലസ് കെട്ടിക്കൊടുക്കാനും ഒക്കെ കഴിയുമെങ്കിൽ അതിന്റെ സ്വാധീനം എവിടെയാണ് എന്ന് ആലോചിക്കണം. ആരാ 2 MP-മാരാ കാവലിരിക്കുന്നത്? ഈ MP-മാര് തന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ പോറ്റിയെ കൊണ്ട് ചെന്ന് പോറ്റി ഏതാണ്ട് ദൈവത്തിന്റെ അവതാരമെന്നും പറഞ്ഞ് കൊണ്ടുചെന്ന് ഈ കള്ളപ്പോറ്റിയെ അവിടെ കൊണ്ടുചെന്ന് കാണിച്ച് ഇവർക്ക് വേണ്ടിയല്ലേ ഇയാൾ പറഞ്ഞത്? ഈ ദ്വാരപാലകർ അടിയിക്കുന്ന പീഠം കണ്ടില്ല എന്ന് ശബരിമല ഈ അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്ത് തന്നെ ഒരു വെടി പൊട്ടിച്ചതാരാ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാ. ആർക്ക് വേണ്ടിയാ? VD സതീശന് വേണ്ടിയാ. അത് കഴിഞ്ഞ് രമേശ് ചെന്നിത്തല പറഞ്ഞു തമിഴ്നാട്ടിൽ ഇതിന്റെ ഭയങ്കര ഗൂഢസംഘം ഇവിടുന്ന് പഞ്ചലോക വിഗ്രഹം ഇവിടുന്ന് കടത്തിക്കൊണ്ട്. ശബരിമലയിൽ ആകെ 4-5 വിഗ്രഹമേ ഉള്ളൂ അയ്യപ്പൻ. അത് കല്ലിലാണ്, അത് സ്വർണം പൊതി, സ്വർണ്ണ അങ്കീതാണ് ചാർത്ത്. മാളികപ്പുറം, പിന്നെ ഇപ്പുറത്ത് ഗണപതി താഴെ കയറി ചെല്ലുമ്പോൾ വാവര്, ഈ ഇങ്ങനെയുള്ള സ്ഥലമല്ലാതെ വേറെ അവിടെ വേറെ ഏതാ പഞ്ചലോക വിഗ്രഹം അവിടെ? പഞ്ചലോക വിഗ്രഹം ഉണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല. ഈ കൊടിമരത്തിന്റെ താഴെ 4 അഷ്ടദിക്പാലകരുണ്ട്, അടിയിൽ 8 പേര് ഇരിപ്പുണ്ട് സൈഡിൽ. അതാണ് കൊടിമരം ഇളക്കിയപ്പോൾ കിട്ടിയ ആ സാധനമാണോ? തമിഴ്നാട്ടിലെ ഒരു കള്ളക്കടത്തുകാരൻ സ്വർണ്ണ കടത്തുകാരൻ്റെ കൊടുക്കുന്ന രമേശ് ചെന്നിത്തലയുടെ കൂട്ടുകാരൻ കണ്ടു. എന്തോന്നൊക്കെയാണ് പറയുന്ന നാട്ടില്. ഇന്റർനാഷണൽ കള്ളക്കടത്ത് സംഘത്തിന്റെ നേതാക്കന്മാർ എൻ്റെ സുഹൃത്തിനെ കണ്ടു. അപ്പൊ ഇന്റർനാഷണൽ കള്ളക്കടത്തുകാരന്മാരായിട്ട് ഇദ്ദേഹത്തിന്റെ സുഹൃത്തിന് എന്താണ് ബന്ധം?
അത് കറക്റ്റല്ലേ? ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ഇന്റർനാഷണൽ കള്ളക്കടത്തുകാരനെ കണ്ടു, ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണെന്ന് പറയാം. അപ്പൊ ഇവർ മൂന്നുപേരും ഇതിന് ബന്ധമുണ്ടല്ലോ. അപ്പൊ അവർ തമ്മിൽ അവര് തമ്മിലല്ലേ ബന്ധമുള്ളത്? ഇപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരാളുണ്ട്, അയാളെ കൊണ്ടുവന്ന് മൊഴി കൊടുത്തു. അയാൾ പറഞ്ഞ ആളിനെ തമിഴ്നാട്ടിൽ ചെന്ന് തപ്പിയപ്പം അയാൾ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അയാൾ ഈ ശബരിമലയെന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അയാൾ മലയ്ക്ക് പോയിട്ട് പോലും ഇല്ല. അങ്ങനെ ഒരുത്തൻ അവനെ പിടിച്ചുകൊണ്ടുവന്ന് പോലീസ് ചോദ്യം ചെയ്തു, മൊഴിയെടുത്തു. അപ്പൊ അവൻ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ രമേശ് ചെന്നിത്തലയുടെ കൂടെ നിന്ന പ്രവാസി, കള്ളം പറഞ്ഞു കൊടുത്ത പ്രവാസിക്ക് ഇത് എന്താണ് അതിനകത്ത് റോള്? അപ്പൊ ഇത് ഇവരിത് അവരുടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ രമേശ് ചെന്നിത്തല വിവരം കൊടുത്തു കഴിഞ്ഞു, രമേശ് ചെന്നിത്തല ഇന്റർനാഷണൽ കള്ളനെ ഇതാ പിടിച്ചു കൊടുത്തു കഴിഞ്ഞു. എവിടെ? പിന്നെ രമേശ് ചെന്നിത്തലയും വേണ്ടിയിട്ടില്ല, ഇന്റർനാഷണൽ കള്ളന്മാരും വേണ്ടിയിട്ടില്ല, ആരും അനക്കമില്ല. ഈ പറഞ്ഞു കൊടുത്ത പ്രവാസിയും കാണാനില്ല, ആരുമില്ല ഇതിനാരും. അപ്പം കേട്ടപ്പോ നമ്മളൊന്ന് ചോദിച്ചു, ഭയങ്കരമായ നമ്മൾ പോലും തെറ്റിദ്ധരിച്ചു പോയി, ഇനി അങ്ങനെ വല്ലോ ഇന്റർനാഷണലി കടത്താൻ വല്ലതും കൊണ്ടുപോയി. പക്ഷെ പഞ്ചലോക വിഗ്രഹം അവിടെ നിന്ന് കൊണ്ടുപോയപ്പോ എനിക്കൊരു ഡൗട്ട് അടിച്ചു. കാരണം ഞാനിത് ശബരിമലയിൽ വളരെ ചെറിയ പ്രായം തൊട്ട് എൻ്റെ അച്ഛനോട് പോകുന്നതാണ്. ഒരുപക്ഷെ ഇവരാരും പോകാത്തത്രയും തവണ ഞാൻ ശബരിമല എല്ലാ മാസം 1-ാം തീയതി അന്നത്തെ കാലത്ത് ശബരിമലയിൽ പോകും. ഏത് 10-30 കൊല്ലം മുമ്പ് എല്ലാ മാസം 1-ാം തീയതി. അന്ന് ഈ കർക്കിടക മാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഈച്ചയും പൂച്ചയില്ല, കാട്ടിൽ ആനയല്ലാതെ ഒരു സാധനം. രാത്രി വണ്ടിയുടെ ടയർ പഞ്ചറായിട്ട് ഒരിക്കൽ കയറിപ്പോയി. ഈ തേക്കിന്റെ ഇല എടുത്തിട്ട് അതിനകത്തൊരു മെഴുതിരി കത്തിച്ച് പിടിച്ചിട്ട് വെള്ളം നനയാതെ, മഴയും പെയ്യാണ്, രാത്രി കയറി പോവുകയാണ്. ആകെ ഞങ്ങൾ 4 പേര് മാത്രമുള്ളൂ കയറിപ്പോ, ഒരു മനുഷ്യനില്ല. പക്ഷേ അന്ന് ലൈറ്റൊന്നുമില്ല. ശബരിമല കയറിയപ്പോൾ സിമന്റും ഒന്നുമല്ല, വേലി കൂടെയൊക്കെ ചവിട്ടി ചവിട്ടി കയറി പോകണം. അത് കയറി പോയിട്ടുള്ള ആളാണ് ഞാൻ. അന്ന് അവിടെ ചെന്നാൽ കർക്കിടക മാസത്തിലേക്കാണെങ്കിൽ ഒരു നാട്, നമ്മുടെ നാട്ടുമ്പുറത്തെ പട്ടാഴി ദേവീക്ഷേത്രത്തിൽ പോയി അതിനേക്കാളും കൂടുതൽ ആളാണ് രാവിലെ. അത്ര കുറച്ച് ആളെ കാണത്തുള്ളൂ. അയ്യപ്പനുമായിട്ട് അത്രയും അടുപ്പമുണ്ട്. ഇവർ പറയുന്ന കണക്കൊന്നുമല്ല. ആ